ഹലോ ഡിയേഴ്സ്, പിന്നെ നമ്മുടെ ക്ലിനിക്കുകളിലൊക്കെ പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ചില ഇഷ്യൂസ് കാണുമ്പോൾ ഇത് കുറച്ച് നേരത്തെ ചെയ്തുകൂടായിരുന്നോ, കുറച്ച് മുന്നേ നോക്കിക്കൂടായിരുന്നോ എന്ന് പറയുമ്പോൾ അവർ സാധാരണ പറയുന്ന ഒരു മറുപടി പറഞ്ഞാൽ, ഓ പേടിയാണ് ഡോക്ടറെ, പേടിച്ചിട്ടാണ് വരാഞ്ഞത്, പിന്നെ ബുദ്ധിമുട്ട് കുറേ ദിവസമായി, കുറേ കാലമായി തുടങ്ങിയിട്ട് അങ്ങനെ ഗുളിക കുടിച്ച് നിൽക്കലാണ്, അങ്ങനെയാണ് പറയാം. അപ്പം ഞാൻ സാധാരണ ചിന്തിക്കുന്നതും അവരോടൊക്കെ പറയുന്നതുമായൊരു കാര്യമുണ്ട്. നമുക്ക് ഉറുമ്പ് കടിക്കുന്നതും പേടിയാണ്, പട്ടി കടിക്കുന്നതും പേടിയാണ്. പക്ഷേ ഉറുമ്പ് കടിച്ചാൽ പട്ടിക്കടിയിൽ നിന്ന് രക്ഷപ്പെടാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറുമ്പ് കടിച്ചോട്ടെ എന്ന് വിചാരിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ആ ഉറുമ്പ് കടി പേടിച്ച് പട്ടി കടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തും. അതാണ് പലരുടെയും കേസിൽ സംഭവിക്കുന്നത്. ഏതൊരു പ്രോബ്ലവും എത്രയും നേരത്തെ അതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളെ കണ്ട് അയാളുടെ അഡ്വൈസ് ചോദിച്ച് അത് റെക്ടിഫൈ ചെയ്യുക, അത് പരിഹരിക്കുക എന്നല്ലാതെ നമ്മളൊരു പ്രശ്നം വന്നാൽ അത് ഒളിച്ചോടി അതിൽ നിന്നും പിന്നെ മാറ്റി വെച്ച് നീട്ടി വെച്ച് പോകും തോറും ആ വിഷയം കൂടിക്കൂടി പോവുകയുള്ളൂ. ഉദാഹരണമായിട്ട് നമ്മളൊരു ലീക്കുള്ളൊരു പെന്ന് നമ്മളത് പോക്കറ്റിലിട്ട് നടന്നാൽ എങ്ങനെ ഇരിക്കും? ആ പെന്ന് ചിലപ്പോൾ ഒരു 5 രൂപന്റെയോ 10 രൂപന്റെയോ പെന്നാവും. ആ പെന്ന് കാരണം 500 രൂപന്റെയോ ചിലപ്പോൾ 5000 രൂപന്റെയോ ഷർട്ട് മൊത്തം നമുക്ക് നഷ്ടപ്പെടും, കൊളായി പോകും. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ പ്രോബ്ലംസും നമ്മൾ ഏറ്റവും നേരത്തെ അത് ചെക്ക് ചെയ്യുക, റെക്ടിഫൈ ചെയ്യുക. എന്നാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ അതിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. Okay, have a nice day.